ഇപ്പോൾ ഈ പറഞ്ഞ ജനറൽ സെക്രട്ടറി നമുക്കറിയാം, സിദ്ദീഖ കുറേ നാളുകളായി സംഘടനയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വിജയിച്ചിട്ടുണ്ട്. പുതിയതായിട്ട് വന്നവർ ഇത് മാത്രമേ ഉള്ളൂ. ഇപ്പം ജയൻ ചേർത്തലയും ജോയ് മാത്യു മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരും ഷാജൻ വന്നിട്ടുണ്ട്, സുരാജ് വന്നിട്ടുണ്ട്.
ഷാജൻ ചേട്ടൻ, സുരേഷ് കൃഷ്ണ, ആ
ഞാൻ എക്സിക്യൂട്ടീവിലേക്ക് പോയില്ല, അതുകൊണ്ടാണ്. ഷാജൻ വന്നിട്ടുണ്ട്, സുരാജ് വന്നിട്ടുണ്ട്, അൻസിബ വന്നിട്ടുണ്ട്, അനന്യ വന്നിട്ടുണ്ട്, സരയു വന്നിട്ടുണ്ട്.
ആ ആ
ഇവരൊക്കെ പുതിയ ആൾക്കാരാണ്. ഇപ്പം ടിനി ടോമും ബാബുരാജൊക്കെയാണ് പഴയ ആളുകളെന്ന് പറയാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ
ബാക്കി എല്ലാവരും ഇതിനു മുമ്പ് ഉണ്ടായിരുന്നു, പുതിയ ആളുകളുമാണ്. പക്ഷേ അവരുടെ ഒരു കൂട്ടായ പ്രവർത്തനം ഇനി സംഘടനയ്ക്ക് നല്ല നല്ല രീതിയിൽ പ്രവർത്തനത്തെ കൊണ്ടുപോകാൻ കഴിയുമെന്ന് ആത്മവിശ്വാസം തന്നെ പിഷാരടിക്കില്ലേ?
ഉണ്ടുണ്ട്. ഈ കൂട്ടായ എന്ന് പറയുന്നതിന് ഇവർ തമ്മിൽ സൗഹൃദം വേണമെന്നില്ല. ഇവർ ആശയപരമായ തർക്കങ്ങളാവാം, പ്രതിഷേധങ്ങളാകാം, വഴക്കുകളൊക്കെ ആകാം. അതിലൊന്നും വലിയ തെറ്റൊന്നുമില്ല. വഴക്കിട്ടും ആശയപരമായിട്ട് തർക്കിച്ചും ഒക്കെ കൂടെ ഈ പറഞ്ഞ പോലെ ഈ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ നിലനിർത്തി പോകണം, പുതിയ കാര്യങ്ങൾ ചെയ്യണം. ഇത് അമ്മ സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളും സംഘടനയ്ക്കുള്ളിൽ ചെയ്യുന്ന കാര്യങ്ങളും, ഈ രണ്ട് കാര്യങ്ങളിലാണ് പ്രധാനമായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. സമൂഹത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, എല്ലാം കൊട്ടിഘോഷിക്കുന്നില്ല, സംഘടന ഉള്ളിലും ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു ഏകോപനം എന്ന് പറയുന്ന കാര്യം ഒരു ഭംഗിയായിട്ട് ചെയ്യേണ്ടി വരും.
ഇടവേള ബാബു ഇല്ല എന്നുള്ളൊരു കാര്യം കൂടെ നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഇരുപത്തഞ്ച് വർഷക്കാലം ഈ സംഘടനയെ നയിച്ച ഒരു വ്യക്തിയാണ്. ഇടവേള ബാബു ഇത്തവണ ഇല്ല എന്ന് പറയുമ്പോൾ ആ ഇടവേള ബാബുവിൻ്റെ ഒരു പടിയിറക്കം എങ്ങനെയാണ് കാണുന്നത്? താൽക്കാലികമായ ഒരു പടിയിറക്കമാണ്.
ഇടവേള ബാബുച്ചേട്ടൻ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞില്ല, അദ്ദേഹത്തിന് ഈ പത്ത് മുന്നൂറ് പേരുടെ വീട്ടിലെ കാര്യങ്ങളും വീടെവിടെയാണെന്നും വഴിയൊക്കെ അറിയുന്ന അവസ്ഥയായി ഇത്രയും നാളുകൊണ്ട്, അല്ലേ?
അതെ അതെ
അപ്പം നമുക്ക് ഇടവേള ബാബുച്ചേട്ടൻ്റെ ഒരു മാറി നിൽപ്പ് പൊടുന്നനെ നമുക്ക് എന്താവും തോന്നും. പക്ഷേ ഇടവേള ബാബുച്ചേട്ടൻ മാറിയിരിക്കുന്നു, സിദ്ദിഖ പകരം വരുന്നു. ഇടവേള ബാബുച്ചേട്ടൻ ചെയ്ത കാര്യങ്ങൾ ചെയ്ത പോലെ അതേപോലെ ആയിരിക്കില്ല സിദ്ദിഖ ചെയ്യണമെന്ന് നിർബന്ധിക്കാൻ നമുക്ക് പറ്റില്ല.
അതെ
അദ്ദേഹം ചിലപ്പോൾ ഒരു പുതിയ വഴിയിലായിരിക്കും കാര്യങ്ങൾ ചെയ്യുന്നത്, പുതിയ രീതിയിലായിരിക്കും കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം അത് നമ്മൾ വഴിയെ അറിയേണ്ട ഒരു കാര്യമാണ്, അല്ലേ?
അതെ അതെ ഇനി നമ്മൾ അവർ
നമുക്കിപ്പോൾ വന്ന ഉടനെ നമ്മൾ അസംഷൻസ് അങ്ങനെ ആയിരിക്കും ഇങ്ങനെ ആയിരിക്കും എന്നൊന്നും പറയാൻ പറ്റില്ല. സിദ്ദിഖൊക്കെ അത്യാവശ്യം ഇങ്ങനെ കാര്യങ്ങളിൽ ഇടപെട്ടും വർത്തമാനം പറഞ്ഞും ഒക്കെ ശീലമുള്ള ആളുകളാണ്.
അതെ അതെ അതെ
പൊതുവേ പൊതുവേ സിനിമയിലുള്ള ഒരുപാട് ആളുകൾ അങ്ങനെ സാമൂഹിക കാര്യങ്ങളിലോ ഒക്കെ ഇടപെടാത്ത ആളുകളെ സംബന്ധിച്ച് എല്ലാം ചെയ്തു കൊടുക്കാൻ ആൾക്കാരുള്ളൊരു മേഖലയല്ലേ ഇത്. അപ്പം അവർ ഇത്തരം ഒരു കാര്യത്തിൽ വരുമ്പോൾ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ വരാനായിട്ടുണ്ട്. അപ്പം അത് ഇന്ന് ഇപ്പം ഈ നമ്മൾ ചർച്ചയ്ക്ക് ആധാരമായ വിഷയം പോലും ഒരു ട്രയൽ ആൻഡ് എററാണ്. നമ്മളുടെ മുന്നിലേക്ക് ഒരു കൺഫ്യൂഷൻ വരുമ്പോഴാണ് ഇങ്ങനൊരു കൺഫ്യൂഷൻ്റെ സാധ്യത ഉണ്ടല്ലോ, താ ഇങ്ങനൊരു പ്രശ്നം വന്നിരിക്കുന്നു, ഇത് പരിഹരിക്കേണ്ടതുണ്ടല്ലോ എന്ന് നമ്മൾ ശ്രദ്ധിക്കുന്നത്.
അതെ അതെ
നമുക്ക് വെറുതെ ഇരുന്ന് നമുക്ക് ഇങ്ങനൊരു പ്രശ്നം വന്നാലോ എന്ന് ചിന്തിച്ച് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയില്ല, എന്നാൽ ആർക്കും തോന്നിയില്ല അത്.
എനിക്ക് പൊതുവെ തോന്നിയത് സ്ത്രീകൾക്കാണ്, രണ്ട് സ്ത്രീകൾ പരാജയപ്പെടുന്നു. വിജയിച്ച രണ്ട് സ്ത്രീകൾക്ക് വോട്ട് കുറവാണ്, സ്ത്രീകൾ കൂടുതലുള്ള സംഘടനയാണ്. സ്ത്രീകൾ മൊത്തത്തിൽ സ്ത്രീകൾക്ക് വോട്ട് ചെയ്യാത്തൊരു നില കാണുന്നുണ്ടോ ഈ സംഘടനയിൽ?
സ്ത്രീകൾക്ക് വോട്ട് കുറഞ്ഞിട്ടുണ്ട്. അത് സ്ത്രീകൾ ചെയ്യാത്തതാണെന്ന് നമുക്ക് എങ്ങനെ ഉറപ്പിക്കാൻ പറ്റും?
അല്ല, ഞാൻ അങ്ങനെ ഒരു ഞാൻ അങ്ങനെ ഒന്ന് ചോദിച്ചാണ് കേട്ടോ, നമ്മൾ ഒരിക്കലും അത് അടിച്ചേൽപ്പിക്കുന്നതല്ല.
ആ അത് അല്ല, അത് അത് സ്ത്രീകളാണ് ചെയ്യാത്തതെന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ലല്ലോ എങ്ങനെയാണെന്നുള്ളത്. അതാണ്. പിന്നെ ഈ പറഞ്ഞതുപോലെയാണ് ഈ നമ്മുടെ ഒരു കാര്യങ്ങൾ നടത്തിയെടുക്കാൻ ഓടാൻ എന്നൊക്കെ ഉള്ളതിനകത്ത് ഇപ്പം ഒന്നിച്ചങ്ങ് മത്സരിക്കുമല്ലേ. അവർ ദുർബലരായതുകൊണ്ടല്ലേ ടോട്ടൽ പാനലിൽ വരുമ്പോൾ ഇവൻ ഇന്നത് ചെയ്തു തരാൻ പറ്റും, ഇവൻ ഇന്നത് പോകാൻ പറ്റുമെന്ന് പറഞ്ഞ് അങ്ങനെ താരതമ്യം ചെയ്യുമ്പം ഒരു പക്ഷേ നമ്മുടെ ഒരു ഒരു ക്ലറിക്കൽ സഹായങ്ങൾ അല്ലെങ്കിൽ വേറെ ഒരുപാട് കാര്യങ്ങൾ ഓടി നടക്കുന്നിടത്തായിരിക്കും അവരുടെ ശക്തി. അത് പെട്ടെന്ന് ഒരാൾക്ക് കാണുമ്പോൾ മനസ്സിലായിക്കൊള്ളണം എന്നുള്ളതില്ലല്ലോ, അതും കൂടെ കൂടെ ആയിരിക്കും.
ഇപ്പം നിലവിൽ പിഷാരടി അംഗങ്ങൾക്ക് അയച്ച കത്ത്, ഭാരവാഹികൾക്ക് അയച്ച കത്ത്, അത് താങ്കൾ താങ്കൾ പരാജയപ്പെട്ടു എന്ന് വാർത്ത വന്നപ്പോൾ അതല്ല അതിൻ്റെ സത്യമെന്ന് ഒന്ന് അറിയിക്കണം എന്ന്.
സത്യം പറയാമായിരുന്നു എന്നും മേലിൽ ഇത്തരത്തിലുള്ള ഇപ്പം ഇപ്പം ഞാൻ അകത്തായിരുന്നു എന്ന് വിചാരിച്ചോട്ടെ, എൻ്റെ സ്ഥാനത്ത് മറ്റൊരാളുണ്ടാകുമായിരുന്നു,
അതെ അതെ, തീർ തീർച്ചയായിട്ടും
ആകാം, മറ്റൊരാൾക്ക് അവിടെ ഉണ്ടാകാമായിരുന്നു. അപ്പം ഞാൻ ആ കത്തി പറഞ്ഞിട്ടുണ്ട്, എൻ്റെ സ്ഥാനത്ത് മറ്റൊരാളായിരുന്നെങ്കിൽ സംഘടനയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് ഇതേ കാര്യം ഇതേപോലെ ഞാൻ പറഞ്ഞേനെ എന്നൊരു വരിയും ആ കത്തിലുണ്ട്.
പറയുമായിരുന്നു. മറ്റിലുണ്ട്.
ആ
ഇവിടെ പ്രശ്നങ്ങൾ അവസാനിക്കുകയാണ്.
കത്തൊരു അല്ല, പ്രശ്നങ്ങളില്ല, അവസാനിക്കാൻ പോലും പ്രശ്നമില്ല, പ്രതിഷേധമോ ഒന്നുമല്ല. കത്തിലൊരു വിഷയം, അത് ഞാനതാ പറഞ്ഞത്, അതൊരു വിവാദമല്ല, ഒരു സംവാദമാണ് നടന്നത്. ഒന്ന് ആശയ സംവാദം നടത്തി, അത് പറഞ്ഞു,
അതിനുള്ള മറുപടി അവർ തരുന്നുണ്ട്
അവർ തരുന്നുണ്ട്, ചെയ്തിട്ടുണ്ട്, അത്രയൊക്കെ തന്നെ.
തരുന്നുണ്ട്. ഇപ്പം വിളിച്ചു പറഞ്ഞു, പിഷാരടി പറഞ്ഞോളൂ എന്നുള്ള അനുമതി കിട്ടുള്ളൂ. പിഷാരടി പറഞ്ഞു, അതും സംഘടനയുടെ അനുമതിയോടുകൂടി.
ആ അനുമതി കിട്ടി. അതാണ് നമ്മൾ നമ്മളൊരു സംഘടനയുടെ കാര്യങ്ങൾ ഉള്ളിൽ നിന്നുകൊണ്ട് സംഘടനയ്ക്കുള്ളിൽ പരിഹരിക്കാവുന്ന കാര്യങ്ങൾ പരമാവധി അവിടെ തീർക്കുക.
അതാണ് പിഷാരടി ഞാൻ കാണുന്നത്.
നമ്മൾ ആളുകൾക്ക് അത് എറിഞ്ഞു കൊടുക്കാനും ഡിസ്കസ് ചെയ്യാനും ഒന്നുമുള്ള ആവശ്യകതകൾ ഈ സംഘടനയ്ക്കെങ്കിലും പ്രത്യേകിച്ചില്ല. രാഷ്ട്രീയത്തിനതുണ്ട്.
അതെ അതെ,
ഇതൊരു പ്രൈവറ്റ് സംഘടനയാണ്, ഒരു ഫ്ലാറ്റിൻ്റെ അസോസിയേഷൻ എന്ന് കരുതും. ആ ഫ്ലാറ്റിലുണ്ടാകുന്നൊരു പ്രശ്നം ആ അസോസിയേഷൻ തീർക്കുന്നല്ലാണ്ട് ഒരു പൊതുജനങ്ങൾക്ക് അതിനകത്ത് ഇടപെട്ടൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ പരമാവധി പബ്ലിക് സ്റ്റേറ്റ്മെൻറ്റുകൾ എൻ്റെ ആവശ്യകതയില്ല. ഞാൻ അമ്മയ്ക്ക് അയച്ച കത്താണ്, അതാണ് പുറത്തു വന്നത്. ഞാൻ ലാലേട്ടൻ എന്നെ വിളിച്ചിരുന്നു. ഞാൻ ലാലേട്ടനോട് പറഞ്ഞു, ലാലേട്ടൻ ഞാനിത് പറയുന്നുണ്ട്, ക്ലിയർ ചെയ്യും, ഉറപ്പായിട്ടും ചെയ്തോളൂ, അത് നമുക്ക് വഴിയെ അടുത്തന്നെ ചെയ്യാമെന്ന് അദ്ദേഹവും പറഞ്ഞിട്ട് ശേഷമാണ് ഞാൻ പൊതുവേദിയിൽ സംസാരിച്ചത്.
പൊതുവേദിയിൽ സംസാരിച്ചു. എന്തായാലും പിഷാരടി, ഞാൻ വീണ്ടും പറഞ്ഞു, പിഷാരടി വിജയിച്ച ഒരു വ്യക്തിയാണ്, വിജയിച്ചെത്തിയ ആ സ്ഥാനത്തിരിക്കാൻ അർഹനായ ഒരു വ്യക്തിയാണ്. പക്ഷേ ബയലോ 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 പ്രകാരം ഉള്ള ഒരു സാങ്കേതിക തടസ്സം മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്.
അത് സ്ഥാനമില്ലേലും നമ്മളവിടെ ഉണ്ട്. ആ അതെ. അപ്പം അവിടെ ഇപ്പം ഇപ്പം സിദ്ദിഖ് വിളിച്ചപ്പോഴും ഞാനതാ പറഞ്ഞത്,
ഇനി ഇപ്പം ഇനി ഇനി പിഷാരടി ഒരു കാര്യം, ഇനി പിഷാരടിയോട് പറയാണ്, ഒരു ഇപ്പം നമുക്ക് ബയലോ പെട്ടെന്ന് ഒരു ബോഡി വിളിച്ചാൽ ഈ തിരുത്താം, നമുക്ക് പന്ത്രണ്ട് പേരാക്കാം, പിഷാരടിക്ക് ഒരു സ്ഥാനം തന്നാൽ പിഷാരടി ഇരിക്കുമോ?
ഇരിക്കുന്നതിന് ബുദ്ധിമുട്ടില്ല. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതിൻ്റെ ആവശ്യകതയില്ല. ഞാൻ ആവശ്യപ്പെട്ടത് എനിക്കൊരു സ്ഥാനം വേണമെന്നല്ലെന്നുള്ളതാണ് ഇതിൻ്റെ സങ്കടം.
ഒരിക്കലും അല്ല.
ഞാൻ ഇതിൻ്റെ എനിക്കൊരു സ്ഥാനം വേണം, എൻ്റെ സ്ഥാനം പോയി, അങ്ങനെയല്ല ആവശ്യം. ഇതൊന്നും ഇല്ലാതെ ഞാൻ അമ്മയിൽ മെമ്പറാകുന്നതിന് മുമ്പ് അമ്മയ്ക്ക് ഷോയിൽ സ്കിറ്റ് എഴുതി തുടങ്ങിയിട്ടുള്ള ആളാണ്. അമ്മയുടെ വലിയ യോഗം നടക്കുമ്പോൾ, വലിയ ഷോയൊക്കെ നടക്കുമ്പോൾ സ്കിറ്റൊക്കെ എഴുതാൻ ഞങ്ങളൊക്കെ ഉണ്ടാവും. ഞങ്ങളൊക്കെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ചില അനൗൺസ്മെൻറ്റ് വരും, അടുത്തൊരു എക്സ്ക്ലൂസീവ് മീറ്റിംഗ് ആണ്, മെമ്പർമാരല്ലാത്തവരൊന്ന് പുറത്തിറങ്ങണമെന്ന് പോയാൽ ഞങ്ങൾ ഒന്നോ രണ്ടോ പേര് മാത്രം എത്രയോ പ്രാവശ്യം ഇറങ്ങിപ്പോയിട്ടുള്ള, അപ്പോഴൊക്കെ നമ്മൾ ഉള്ളിലാവാൻ പറ്റുമെന്നൊക്കെ ആഗ്രഹിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ എന്തായിരുന്നു പറഞ്ഞത്, അതുകൊണ്ട് തന്നെ ഇതിനൊരു അങ്ങനെ ഒരു സ്ഥാനം ഇല്ലേലും വർക്ക് ചെയ്യുന്നുണ്ട്, സ്ഥാനം ഉണ്ടെങ്കിലും വർക്ക് ചെയ്യാം, ഇല്ലേലും വർക്ക് ചെയ്യാം, ഒരു സ്ഥാനം വേണമെന്നില്ല, അതാണ് വിഷയം.
ഒരു സ്ഥാനം കിട്ടിയാൽ കുഴപ്പവുമില്ല, കിട്ടിയാൽ കുഴപ്പമില്ല. ഇപ്പോൾ ബയലോ ഭേദം ഇനി പന്ത്രണ്ട് പേര് പിഷാരടിക്ക് ഇത്ര വോട്ട് കിട്ടി, പിഷാരടി ഉൾപ്പെടുത്താം, ആ സ്വീകരിക്കും തീർച്ചയായിട്ടും
അല്ല, കിട്ടിയാൽ സ്വീകരിക്കുമെന്നാണ് ചോദിച്ചത്. ഞാൻ എതിർത്താൽ അത് ഒരു പ്രതിഷേധമാവും. ഇനിയിപ്പോൾ തരുമ്പം ഞാൻ അഥവാ തന്നാൽ എനിക്ക് വേണ്ട എന്നൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാക്കുമ്പോൾ ഞാൻ ഇത്രയും നേരം പറഞ്ഞതിൻ്റെ എല്ലാ മാന്യതയും ആ വേണ്ടയിൽ പോവും.
പോവും.
അങ്ങനെ നമ്മൾ ചെയ്യരുതല്ലോ. പക്ഷേ വേണ്ട, അതിൻ്റെ ആവശ്യകത ഇല്ലെന്നുള്ള പക്ഷക്കാരനാണ് ഞാൻ. എന്നോട് വേണമെന്ന് ചോദിച്ചാൽ ഞാൻ ഇതിൻ്റെ ആവശ്യമില്ലെന്ന് പറയും. ഇതില്ലാതെ ഞാൻ നിൽക്കാമെന്ന് പറയാനേ എനിക്ക് പറ്റുള്ളൂ.
മാ സംഘടനയിലെ ഒത്തിരി അംഗങ്ങളുള്ള സംഘടനയാണ് അല്ലേ?
അതെ,
അമ്മയിൽ ഏറ്റവും കൂടുതൽ മാ സംഘടനയിൽ ആളുകളുണ്ട്.
മായയിലുള്ള ആൾക്കാരുണ്ട്.
അവർക്കൊക്കെ വളരെ വിഷമം. എന്നെ പല ആളുകളും വിളിച്ചിരുന്നു പിഷാരടിയുടെ ഈ ഇങ്ങനെ ആണ്.
അതെന്താ അറിയോ പെട്ടെന്ന്, അതെന്താ അറിയാമോ, പെട്ടെന്ന് ഈ തോറ്റു എന്നാണല്ലോ വാർത്ത വരുന്നത്.
എന്നെ പല ആളുകളും വിളിച്ചിരുന്നു കേട്ടോ. ആ ഹാ
അപ്പോൾ നമ്മുടെ ഇഷ്ടമുള്ള ചില ആൾക്കാരെ വിളിച്ചിട്ട് യുവജനോത്സവത്തിന് സമ്മാനം കൊടുക്കുമ്പോൾ പ്രസംഗിക്കുമല്ലോ, ജയിച്ചോ തോറ്റോ എന്നുള്ളതല്ല, നമ്മൾ മത്സരിച്ചു ഉള്ളോ അതൊക്കെ പറഞ്ഞ് എന്നെ സമാധാനിപ്പിക്കുന്നൊക്കെ ഉണ്ടെന്നേ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാനിത് എങ്ങനെ ക്ലിയർ ചെയ്യും, ഇതിൻ്റെ ഒരു വലിയ സാങ്കേതിക പ്രശ്നം, ഇത് ക്ലിയർ ചെയ്യണ ഒരുപാട് സമയം വേണം. ബെറ്റർ ലക്ക് നെക്സ്റ്റ് ടൈം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുമ്പോൾ എടാ ഇത് ഇതില്ലല്ലോ, അങ്ങനെ ആ നമുക്ക് പാവം നമ്മളെ സമാധാനിപ്പിക്കുന്നു, എഴുതുന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ട്.
അത് അതാ എന്നെയും വിളിച്ച് പറഞ്ഞിരുന്നു. ഞാൻ വാർത്ത ചെയ്ത പിഷാരടി നിങ്ങളെങ്കിലും ഇങ്ങനെ ചെയ്തല്ലോ എന്നും പറഞ്ഞ് വിളിച്ച ഒത്തിരി അംഗങ്ങളുണ്ട്.
ആ
മായിലുള്ളവരാട്ടോ, കുറേ പേര് വിളിച്ചു കറക്റ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞു.
ആ അതിത് അറിയില്ല, ഇത് എന്താണ് സംഭവം, ഇതിൻ്റെ വിഷയം എന്താണെന്നുള്ളത് അറിയാത്തതിൻ്റെ പ്രശ്നമാണ്.
എന്തായാലും എല്ലാവിധ ആശംസകളും.
ആ
പോരാട്ടം തുടരുക. ഇനിയും അമ്മയുടെ അടുത്ത സൗഹൃദം സൗഹൃദം തുടരുക, അതോടൊപ്പം തന്നെ നല്ല എലക്ഷൻ പോരാട്ടം തുടരുക.
പോരാട്ടമല്ല, സൗഹൃദം തുടരുന്നു. അതെ
ഒരു കോൺഗ്രസിൻ്റെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് എവിടെയും മത്സരിച്ച് വിജയിച്ചു വരാൻ ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നു.
അതെ, പോരാട്ടം നമുക്ക് നോക്കാം.
അങ്ങനെയും ഉണ്ടാകട്ടെ.
ആ ബിരിയാണിയുടെ കൂടെ ഒരു മുട്ട ഒരെണ്ണം വെച്ച് വിട്ടു. നന്ദി.
Thank you.
Change ആകും.
വേറെ റേഞ്ച് ആകൂ. <laughs> myG, myG future.
P T E ഇനി റിസൾട്ട് ഉള്ളിടത്ത് പഠിക്കാം. Neethu's Academy, the best language academy in Kerala.